ഗിരിധരൻ, അതാണവന്റെ പേര്. കൂട്ടുകാരും വീട്ടുകാരും ഗിരി എന്ന് വിളിക്കും. എന്നാൽ നാട്ടിലവൻ പരക്കെ അറിയപ്പെടുന്നത് താക്കോൽ ഗിരിയെന്നാണ്. എന്തുകൊണ്ടാണെന്നല്ലേ? അവനൊരു പ്രത്യേക കഴിവുണ്ട്. ഏത് പൂട്ടും പൊളിക്കാൻ ഗിരിയെ കഴിഞ്ഞേ വേറെ ആളുള്ളൂ. ഇപ്പോൾ ഗിരിയുടെ പ്രൊഫഷൻ എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. അതെ, ഗിരി ഒരു മോഷ്ടാവാണ്. പോലീസിന്റെ സ്ഥിരം നോട്ടപ്പുള്ളി. അവന് സ്വന്തമെന്ന് പറയാൻ അമ്മയും പെങ്ങളും മാത്രമേ ഉള്ളൂ. അവരുമായി അവൻ അത്ര നല്ല രസത്തിലല്ല. കാരണം ഞാൻ പറയാതെ തന്നെ അറിയാലോ. അങ്ങനെയിരിക്കെ ഗിരിയുടെ ഒരു കൂട്ടുകാരൻ ഒരു ഉഗ്രൻ കോളുമായി എത്തി. സംഗതി മോഷണം തന്നെ, പക്ഷേ അവന്റെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു ഓഫറായിരുന്നു അത്. അത്യാഗ്രഹം അവന്റെ കണ്ണിനെ മറച്ചു. എന്നാൽ അവൻ അറിയില്ലായിരുന്നു, അവൻ മോഷണത്തിനായി പോകുന്ന സ്ഥലത്ത് അന്ധകാരം കെണിയൊരുക്കി അവനെയും കാത്തിരിപ്പുണ്ടായിരുന്നെന്ന്. ആ കെണിയിൽ അവൻ വീണു. അതിന്റെ പൂട്ട് തകർക്കാൻ എത്ര ശ്രമിച്ചിട്ടും സമർത്ഥനായ ആ മോഷ്ടാവിന് കഴിഞ്ഞില്ല. കാരണം അതൊരു മാന്ത്രിക ബന്ധനമായിരുന്നു. സ്ഥലകാല വിഭ്രാന്തിയിൽ അകപ്പെട്ട ഗിരി എന്തു ചെയ്യണമെന്നറിയാതെ ഉഴറി. ഒന്നു മാത്രം അവന് മനസ്സിലായി, അവന്റെ ദിനങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഗിരിയെ കണ്ടെത്താനായി അവന്റെ പെങ്ങൾ ഗൗരിയും അവളുടെ ഭാവി വരനായ സൂരജും ശ്രമങ്ങൾ ആരംഭിച്ചു. അവരുടെ പ്രതിസന്ധികളിൽ തുണയായി അതിമാനുഷികനായ ഒരു മാന്ത്രികൻ കൂടി എത്തുന്നതോടെ അന്വേഷണത്തിൽ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുന്നു. താക്കോൽ എന്ന പുതിയ കഥയുമായി ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക്.